ആലപ്പുഴ ഹരിപ്പാട് പ്രസവ ശസ്ത്രക്രിയയ്ക്കിടെ വീഴ്ചയുണ്ടായതിൽ ഡോക്ടർക്കെതിരെ നടപടി വേണമെന്ന് യുവതിയുടെ കുടുംബം. ഒരു മാസത്തോളമാണ് ആശുപത്രിയിൽ കഴിയേണ്ടി വന്നത്. ശസ്ത്രക്രിയയിലുണ്ടായ പിഴവ് ഭാവി ജീവിതത്തെ എങ്ങനെ ബാധിക്കുമെന്ന ആശങ്കയുണ്ടെന്നും നഷ്ടപരിഹാരം വേണമെന്നും കുടുംബം പറയുന്നു. ഹരിപ്പാട് താലൂക്ക് ആശുപത്രി ഡോക്ടർ ജെയിൻ ജേക്കബിനെതിരെയാണ് പരാതി. പെണ്ണൂക്കര സ്വദേശിയായ ഇരുപത്തി എട്ടുകാരിയുടെ ശസ്ത്രക്രിയക്കിടെയാണ് ഗുരുതര വീഴ്ചയുണ്ടായത്. ശസ്ത്രക്രിയയ്ക്ക് ശേഷം വയറ്റിനുള്ളിൽ പഞ്ഞിയും തുണിയും വെച്ച് തുന്നിക്കെട്ടുകയായിരുന്നു. ഇതോടെ വയറിനുള്ളിൽ രക്തം കട്ട പിടിച്ചു. രണ്ടാമത് ശസ്ത്രക്രിയ നടത്തിയാണ് പഞ്ഞിക്കെട്ടും തുണിയും യുവതിയുടെ വയറ്റിൽ നിന്നും പുറത്തെടുത്തത്.
ഇപ്പൊ ഇപ്പൊ തന്നെ അജിഷയ്ക്ക് നല്ല ബുദ്ധിമുട്ടുണ്ട്. നടുവിന് വേദനയും കാലിന് വേദനയും വയറ്റിന് വേദനയും സ്റ്റിച്ചിട്ടെടുത്തും എല്ലാം നല്ല പെയിനാണ്. അപ്പൊ നാളെ ഇവർക്ക് ഇതിനകത്തൊരു ഫ്യൂച്ചറിൽ ഇതിന്റെ ഒരു പ്രശ്നം ഇതിന്റെ എല്ലാം ഉണ്ടാകുമെന്നും നമുക്കറിയാനൊക്കത്തില്ല. ഒരു മാസത്തിൽ കൂടുതൽ ഞങ്ങൾ ഹോസ്പിറ്റലിൽ കിടന്ന് അനുഭവിച്ചുകൊണ്ട് ഞങ്ങൾക്ക് സാമ്പത്തികമായിട്ട് ഞങ്ങൾ വളരെ ബുദ്ധിമുട്ടിലാണ്. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾക്ക് ഇതിന് കോമ്പൻസേഷൻ തന്നെ വേണം. പിന്നെ ഇതുമായിട്ട് ഞങ്ങൾ കേസുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് ബുദ്ധിമുട്ട്. അവർ ജെയിൻ ജേക്കബിനെതിരെ നടപടി സ്വീകരിക്കണമെന്ന് തന്നെയാണ് ഞങ്ങളുടെ ആവശ്യം. കേസ് ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഞങ്ങൾക്ക് നീതി കിട്ടുന്നിടം വരെ.